നമസ്കാരം, നമസ്കാരം.
പറഞ്ഞോ.
shalom special സ്കൂളിലെ ഇതിന്റെ ഡയറക്ടറും ഫൗണ്ടർ ഡയറക്ടറും പ്രിൻസിപ്പലും മുൻ പ്രിൻസിപ്പലും അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും സൗഹൃദ ചെപ്പിന്റെ കുടുംബാംഗങ്ങളും സൗളിന്റെ ഭാരവാഹികളും എല്ലാം എല്ലാം ഉൾക്കൊള്ളുന്ന ഈ സന്തോഷകരമായ കൂട്ടായ്മയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ അനർഘമായ നിർവൃതിയാണ് തോന്നുന്നത്. ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനമുണ്ട്, ഐക്കോൺസ് എന്ന് പറയുന്നത്, ഷൊർണൂറാണ്. അവിടെ ഞാൻ ഔദ്യോഗികമായി പോയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും ഭിന്നമായ വളരെ ശാന്തവും സൗമ്യവും ദീപ്തവുമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ കാണുന്നത്. അത് ഏറ്റവും അധികം അനുഗ്രഹീതമായ ഒരവസ്ഥയാണ് എന്ന് ഓർത്തുകൊണ്ട് നിങ്ങളോട് ഏതാനും കാര്യങ്ങൾ മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കുമാരനാശാനെ കുറിച്ച് കേട്ടിട്ടില്ലേ? കുമാരനാശാൻ, നമ്മുടെ മഹാകവി കുമാരനാശാൻ, അദ്ദേഹം ഭിന്നശേഷിയെക്കുറിച്ച് അതിമനോഹരമായ ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആ കവിത പഠിക്കാനുണ്ട്, ഞങ്ങളൊക്കെ പഠിച്ച കവിതയാണ്. ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള സംഭാഷണമാണ് ആ കവിത. ഒരു കൊച്ചുകുട്ടി, ശൈശവത്തിൽ നിൽക്കുന്ന ഒരു കൊച്ചുകുട്ടി അമ്മയോട് ചോദിക്കുന്നു. അവരിങ്ങനെ മുറ്റത്ത് ഒരു സായാഹ്നത്തിൽ പരസ്പരം സന്തോഷിച്ചുകൊണ്ട് സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അമ്മയോട് ചോദിക്കുന്നു, ഈ വല്ലിയിൽ നിന്നു ചെമ്മേ. നിങ്ങൾ പാടുമോ കൂടെ? കൂടെ പാടുമോ അവര്? ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകും നീതാ പറന്നമ്മേ, പൂക്കൾ പോകും നീതാ പറന്നമ്മേ. കൊച്ചുകുട്ടി ചോദിക്കുകയാണ്, ദേ ഈ ചെടിയിൽ നിന്ന് പൂക്കൾ ഇതാ പറന്നു പോകുന്നു, മേൽക്കുമേലിങ്ങിവ പൊങ്ങി. ആകാശത്തിലേക്ക് പൊങ്ങി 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 പൂക്കൾ പറന്നു പോകുമ്പോൾ വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. ആകാശത്ത് എന്ത് രസമായിരിക്കുന്നു. വർണ്ണച്ചിറകുകൾ കൊണ്ട് പറന്നു പോവുകയാണ് ഈ പൂക്കൾ. ഈ ചെടിയിൽ നിന്ന പൂക്കൾ ഇതാ പറന്നു പോകുന്നു. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകും നീതാ പറന്നമ്മേ. അമ്മ പറഞ്ഞു, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നല്ല പൂമ്പാറ്റകളാണിവെല്ലാം. കുഞ്ഞെ, മോനെ, നിനക്ക് തെറ്റിപ്പോയി. ഇത് പൂക്കളല്ല, അതേ പൂക്കൾ അവിടെ തന്നെ ഉണ്ട്. പോകുന്നത് ഏതാണ്? പൂമ്പാറ്റകളാണ്. ഈ പൂക്കളിൽ അതിന്റെ മധു ആസ്വദിക്കാൻ വന്നിരുന്ന പൂമ്പാറ്റകളാണ് ആ പറന്നു പോകുന്നത്. പൂക്കൾ അവിടെ തന്നെയുണ്ട്. നോക്കുക, ആ പൂക്കളെല്ലാം അവിടെയുണ്ട്. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകളാണിവെല്ലാം. കുട്ടിക്ക് വിഷമമായി, കുട്ടിക്ക് സങ്കടമായി, ദുഃഖമായി. അത് പറഞ്ഞു, അയ്യോ പോയി കൂടെ കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. അതെല്ലാം പറന്ന് ആകാശത്തിന്റെ മണ്ഡലങ്ങളിലേക്ക്, പരപ്പിലേക്ക്, വിസ്തൃതിയിലേക്ക്, നീലാകാശത്തിന്റെ നീലവിഹായസിന്റെ മടിത്തട്ടിലേക്ക് ആ പൂക്കളെല്ലാം, അല്ല പൂമ്പാറ്റകൾ പോയി മറഞ്ഞല്ലോ. അവയോടൊപ്പം പോയി കളിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ, എനിക്ക് കഴിയുന്നില്ലല്ലോ. അമ്മയ്ക്കും വിഷയം വിഷമമായി. നമുക്ക് ഈ കഴിയാത്തതിനെ കുറിച്ചാണ് നമ്മുടെ ഒരു ആകുലത. നമുക്ക് സാധിക്കാത്തതിനെ കുറിച്ചാണ്. അയാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ല. അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോ കുട്ടി പറഞ്ഞു, അതിന്റെ കൂടെ പോയി കളിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ അമ്മേ, അതെല്ലാം പറന്നു പോയല്ലോ. അമ്മയ്ക്ക് പ്രശ്നമായി. ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ പാഠശാല എന്ന് പറയുന്നത് അമ്മയുടെ കണ്ണുകളാണ് എന്ന് പറയും. കൊച്ചു കുഞ്ഞ് അമ്മയുടെ മടിത്തട്ടി കിടക്കുന്ന കുഞ്ഞ് കാണുന്നത്, അവൻ കാണുന്ന ലോകം അമ്മയുടെ കണ്ണുകളാണ്. ആ കണ്ണുകളിൽ സന്തോഷം വരുമ്പോൾ അവന് സന്തോഷം വരും. ആ കണ്ണുകളിൽ വിഷാദമാണെങ്കിൽ അവനും വിഷയം വിഷാ വിഷാദമുണ്ടാകും. ആ വിധത്തിൽ ആ അമ്മയ്ക്ക് തിരിച്ചാണ്, അമ്മയ്ക്ക് വിഷമമായി. എന്താ മോനെ ഇങ്ങനെ ആവാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കൊല്ല എന്നോ മലുണ്ണി, ആവാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കൊല്ല എന്നോ മലുണ്ണി.
കഴിയാത്ത കാര്യങ്ങൾ, കഴിയാത്ത കാര്യങ്ങൾ എന്തിനാണ് നീ ചിന്തിക്കുന്നത്? നോക്ക്, പിച്ച നടന്നു കളിപ്പൂ. നീ പിച്ച വെച്ച് നടക്കുന്നില്ലേ? നോക്ക്, ഈ പിച്ചകമുണ്ടോ നടപ്പൂ. പിച്ചകം നടക്കുന്നില്ല, നീ പിച്ച വെച്ച് കളിക്കുന്നു. പിച്ചകത്തിന് എന്ത് കഴിയുന്നില്ല? പിച്ചകത്തിന് നടക്കാൻ കഴിയുന്നില്ല. നിനക്ക് എന്ത് കഴിയുന്നില്ല നീ പറയുന്നു? പറക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു. ആവാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കൊല്ല എന്നോ മരുണ്ണി. കുട്ടിക്കൊരു സംശയം. കൊച്ചു കുട്ടികൾക്ക് ഇങ്ങനെ സംശയത്തിന്റെ പ്രായമാണ്. എന്ത് കണ്ടാലും സംശയമാണ്. സംശയം ചോദിക്കുമല്ലോ. ആ കുട്ടി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ, അതെന്താ അങ്ങനെ? പൂക്കൾ അവിടെ നിൽക്കുന്നു, പൂമ്പാറ്റ പറന്നു പോകുന്നു, ഞാൻ പിച്ച വെച്ച് കളിക്കുന്നു, പിച്ചകം അനങ്ങാതെ നിൽക്കുന്നു, എന്താ അമ്മ ഇങ്ങനെ? ഇമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരു മതരാമമ്മ ചെന്ന. അമ്മ പറഞ്ഞുതരൂ, ഞാൻ അമ്മയ്ക്കൊരു പൊന്നുമ്മ തരാം. ഇമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരു മതരാമമ്മ ചെന്നാൽ. ചില ചോദ്യങ്ങൾക്ക് നമുക്ക് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റില്ല, കുട്ടികളുടെ ചോദ്യത്തിന് പ്രത്യേകിച്ചും. അപ്പോ നമ്മൾ സാധാരണ വഴക്ക് പറയും, വഴക്ക് പറയും, ഷട്ടപ്പ് എന്ന് പറയും. ഒരു ജോൺ എന്ന് പറഞ്ഞൊരു പയ്യനോട് വീട്ടില് ക്ലാസ്സില് അവന്റെ പേര് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു ജോൺ ഷട്ടപ്പ്. അവൻ എപ്പോഴും ഷട്ടപ്പ് ഷട്ടപ്പ് എന്ന് പറയുന്നുണ്ട്. അവൻ വിചാരിച്ചു അവന്റെ പേര് അതായത് ജോൺ ഷട്ടപ്പ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ അമ്മ അങ്ങനെയല്ല, കുമാരനാശാൻ സൃഷ്ടിച്ച അമ്മ അങ്ങനെയല്ല പറഞ്ഞത്. അമ്മയ്ക്ക് ഉത്തരം മുട്ടിയപ്പോ അമ്മ പറഞ്ഞു, മോനെ, നാം ഇങ്ങറിയുവതൽപ്പം. നമുക്കെന്തറിയാം ഈ ലോകരഹസ്യത്തെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തിന്റെ ഈ പരിണാമത്തെക്കുറിച്ച്, അതിന്റെ സഞ്ചാരത്തെക്കുറിച്ച്, അതിന്റെ സംവിധാനത്തെക്കുറിച്ച് നമുക്കെന്തറിയാം? ഈ രഹസ്യങ്ങൾ നമുക്കറിയില്ലല്ലോ. നാം ഇങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദൈവസങ്കൽപ്പം, എല്ലാം ഓമനെ ദൈവസങ്കൽപ്പം. അപ്പൊ നമുക്ക് ഈ കഴിവുകളും കഴിവില്ലായ്മകളും പരിമിതികളും പരിധിയില്ലാത്ത വൈഭവങ്ങളും നൽകിയത് ആരാണ്? ആരാണ്? ദൈവമാണ്. ദൈവം, ഗോഡ് ആൾമൈറ്റി. ആ ദൈവത്തിന്റെ മുന്നിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട്, തലകുനിച്ചുകൊണ്ട്, നമ്മുടെ ശീർഷരായിക്കൊണ്ട്, നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ലഭിച്ച ഈ കഴിവുകളെ ഓർത്ത് നമുക്ക് സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നിങ്ങളുമായുള്ള ഈ കൊച്ചു സംഭാഷണം ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സന്തോഷമായിരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.